ഇന്ത്യയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന Arattai App എന്താണെന്ന് നോക്കിയാലോ? ഇന്ത്യയുടെ സ്വന്തം മെസ്സേജിംഗ് സൊല്യൂഷൻ എന്ന ടാഗോടെയാണ് ഈ ആപ്ലിക്കേഷൻ എത്തിയിരിക്കുന്നത്. തമിഴിൽ Arattai എന്ന വാക്കിന് ചാറ്റ് എന്നാണ് അർത്ഥം. ഇന്ത്യയിലെ എല്ലാവർക്കും എളുപ്പത്തിലും സുരക്ഷിതമായും കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടിയാണ് ഈ ആപ്ലിക്കേഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ വിശ്വാസ്യത നേടിയിട്ടുള്ള ഇന്ത്യൻ സോഫ്റ്റ്വെയർ ഭീമനായ സോഹോ കോർപ്പറേഷനാണ് ഇത് വികസിപ്പിച്ചത്. ഇന്ത്യയുടെ സ്വന്തം ആപ്പ് എന്ന നിലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. വലിയ ടെക് കമ്പനികളുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി പ്രൈവസി ഇഷ്യൂസ് നമ്മൾ കേൾക്കാറുണ്ട്. സ്വകാര്യ വിവരങ്ങൾ ചോർന്നുവെന്നും പ്രൈവറ്റ് ഡാറ്റ പലർക്കും പങ്കുവച്ചു എന്നുമൊക്കെയുള്ള വാർത്തകൾ സ്ഥിരമായി വരുന്നത് വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഉപയോക്താക്കൾ ഇപ്പോൾ അരട്ടയിലേക്ക് മാറുകയാണ്. ഇത് കൂടുതൽ സുരക്ഷിതമാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇന്ത്യൻ വിവരങ്ങൾ ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കുന്നു എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് Arattai ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാം, വോയിസ് നോട്ടുകൾ അയക്കാം, ചിത്രങ്ങൾ പങ്കുവെക്കാം. ലോകമെമ്പാടുമുള്ള ആളുകളുമായി സൗജന്യ ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാനും ഓപ്ഷനുണ്ട്. നിങ്ങളുടെ എല്ലാ കോളുകളും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആയിരിക്കും. ആയിരം അംഗങ്ങളെ വരെ ഒരു ഗ്രൂപ്പിൽ ചേർക്കാൻ സാധിക്കും. കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും മറ്റു കമ്മ്യൂണിറ്റികൾക്കുമൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഈ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് മീറ്റിങ്ങുകളും ഷെഡ്യൂൾ ചെയ്യാം. മീറ്റിങ്ങുകളിൽ ചേരാനും മീറ്റിങ്ങുകൾ റെക്കോർഡ് ചെയ്യാനും സാധിക്കും. വിദ്യാർത്ഥികൾക്കും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കും ചെറുകിട ബിസിനസ്സുകാർക്കുമൊക്കെ ഈ ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്രദമാണ്.